ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗം, ബാക്ക് ബ്രേക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിപ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ലൈനർ തന്നെയാണ്, ഒറിജിനൽ ലൈനർ ഉപയോഗിച്ചാണ്. നമുക്കത് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് നമുക്കൊന്ന് ഗ്രീസ് ചെയ്തിടാം, മഴയൊക്കെയാണ് തന്നെ, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തേക്കാം. ഗിയറിനകത്ത് ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യണം. ഗിയർ ഇതിന് ഗിയർ ബോക്സിൽ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ ലെവൽ വളരെ കുറവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിനകത്തേക്ക് ടോപ്പപ്പ് ചെയ്യാൻ നിൽക്കണ്ട, കാരണം നൂറ്റി ഇരുപത് മില്ലി ഓയിലുള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിനകത്തായാലും നമ്മൾ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ. അതിൻ്റെ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും ക്ലച്ചിൻ്റെ ഭാഗത്തില്ല. ഇതതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ, അതേപോലെ ബോസ് ഡ്രൈവ് യൂണിറ്റാണ്. നിലവിൽ സാധാരണ നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതനുസരിച്ചുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന കണ്ടീഷനൊന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ പ്രശ്നമില്ല കേട്ടോ. ഇത് ഓട്ടോ ക്ലച്ച് യൂണിറ്റിൻ്റെ ക്ലച്ച് വെയിറ്റ് വെയിറ്റ് സെറ്റ് വന്ന യൂണിറ്റാണ്. നിലവിൽ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് കിക്കർ വീലും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. കാരണം കിക്കറിൻ്റെ വീലും കൂടി ടൈറ്റ് കാണിക്കും ചില കേസിൽ, അപ്പോൾ അതൊന്ന് കറക്റ്റ് ആക്കിയിട്ടേക്കാം. നമുക്ക് കൂടെ വരുന്ന ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ചോക്ക് കേബിളൊക്കെ വർക്കിംഗ് ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല, ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്റർ കേബിളായാലും ചെറിയൊരു ടൈറ്റ് ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഇന്നർ കവർ ഈ സൈഡൊക്കെ ഇതൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ടോ, അത് നമുക്ക് ആദ്യമേ തന്നെ ഉണ്ട്. ഇടയ്ക്ക് കഴിഞ്ഞ സർവീസിലൊക്കെ ആയാലും നമ്മൾ നോക്കുമ്പോൾ അതുണ്ട് നിലവിൽ. അതേപോലെ ഇവിടെ കവറുകളൊക്കെ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പിടപ്പ് കാര്യങ്ങളൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടണമുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമുക്ക് വരുമ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരാം. ഫ്രണ്ടിലെ ബുഷ് സെറ്റൊക്കെ ആയാലും നമുക്കൊന്ന് ഗ്രീസ് ചെയ്താൽ മതി, കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് കാണിക്കുന്നത് അതിനകത്ത് രണ്ട് കേസുണ്ട്. ഒന്ന്, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ സെൽഫ് വർക്ക് ചെയ്യുള്ളത്, അത് ആ സ്വിച്ചിൻ്റെയാണ്, ഈ വന്ന സ്വിച്ചിൻ്റെയാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബാറ്ററിയാണ് നമ്മൾ ഇരിക്കണത്. പക്ഷേ ആ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കണേ. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് ആറ് റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ കാണിക്കണേ. പക്ഷേ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് ആ ബ്രേക്ക് സ്വിച്ചൊക്കെ മാറ്റിയിട്ട് സെൽഫ് കണ്ടീഷൻ ഈ കണ്ടീഷനിൽ ഓടട്ടെ. സെൽഫ് എടുക്കാത്ത തീരെ എടുക്കാത്ത കണ്ടീഷനിലേക്ക് എത്താകുമ്പോഴത്തേക്ക് നമുക്ക് ബാറ്ററി മാറ്റിയാൽ മതി. അപ്പോൾ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ഒരു ഏകദേശം ഒരു മൂന്ന് വർഷം എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ലൈഫ് കിട്ടിയിട്ടുണ്ട്. ഏഹ് അപ്പം മാറ്റേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അറിഞ്ഞു വെച്ചാൽ മതി. ഓക്കെ, അപ്പം സെൽഫിൻ്റെ പ്രോബ്ലം വരാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി കിക്കർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കിക്കർ അടിച്ചാലും വണ്ടി സ്റ്റാർട്ടായി കിട്ടും. അതിന് ശേഷം കംപ്ലൈൻറ്റ് തീരെ കാണിക്കുകയാണെങ്കിൽ നമുക്കപ്പോൾ അഴിച്ച് ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്തിടാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം അത് വേണ്ട, ഇപ്പോൾ തൽക്കാലം അങ്ങനെ അവിടെ നോക്കട്ടെ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗ് കൂടി ഒരുമിച്ച് ചെയ്തേക്കണതാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ക്ലീൻ ആക്കിയിടാം. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഓയിൽ ഒരല്പം ലെവൽ കുറവ് കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരല്പം കൂടുതൽ ഓടിയുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. കാരണം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ലെവൽ ഇത്രയും സാധാരണ രീതിയിൽ കുറയാറില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്, ചിലപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഒഴിക്കുക, അതിന് ശേഷം ഒരു മാസം കഴിഞ്ഞുണ്ടല്ലോ വെറുതെ ഒന്ന് കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നാൽ മതി, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് തരാം ഓയിൽ ലെവൽ കുറഞ്ഞു പോകുന്നുണ്ടോ, ഇനി ഒരു പക്ഷേ കുറയുണ്ടെങ്കിൽ എത്രത്തോളം കുറയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് രണ്ട് കാരണം വെച്ചാൽ, ഒന്ന് നമുക്ക് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, മീറ്റർ അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കണ തന്നെ അത് നമുക്ക് റെഡിയാക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ഓടണമെന്ന് നമുക്കൊരു കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം വന്നത് കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. മീറ്റർ വർക്കിംഗ് അല്ലാണ്ട് വരുമ്പോൾ നമുക്ക് കാൽക്കുലേഷൻ തെറ്റിപ്പോകും. അപ്പോൾ എന്തായാലും ഒരു മാസം കഴിയുമ്പോൾ വന്നിട്ട് നമുക്ക് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം ഒരുപാട് കുറഞ്ഞു പോകണമെങ്കിൽ നമുക്ക് എന്തുകൊണ്ടാണ് അത് കുറയണത് അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ എഞ്ചിനിൽ ഓയിൽ ലെവൽ കുറഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്കും എഞ്ചിൻ കംപ്ലൈൻറ്റിലേക്ക് പോകും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. അതേപോലെ തന്നെ ഇടയ്ക്ക് എപ്പോഴേലും സമയമുള്ളപ്പോൾ നമുക്ക് ഈ മീറ്റർ സെറ്റായിട്ട് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മുൻകൂട്ടി നമ്മൾ അഡ്വാൻസ് പറഞ്ഞാലേ നമുക്ക് ഐറ്റം വരുത്തി വയ്ക്കുകയുള്ളൂ. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ശരി ശരിക്കും പറഞ്ഞാൽ മീറ്റർ മാറ്റി വയ്ക്കണതാണ് ബെറ്റർ. കാരണം എന്താ വെച്ചാൽ വണ്ടിയുടെ മെയിൻ്റനൻസ് കിലോമീറ്റർ ബേസിലാണ് തന്നെ. അപ്പോൾ ഒന്നുമല്ല നേരത്തെ ചെയ്താലും നമുക്ക് നഷ്ടമാണ്, വൈകി പോയാലും നഷ്ടമാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏ പക്ഷേ ബാക്കിയത്തെ നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ടേ നമുക്കിപ്പോൾ എത്ര ഏകദേശം എത്ര കോസ്റ്റ് വരുന്ന ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ആണ്. പിന്നെ അതേപോലെ തന്നെ ഓയിൽ ചെക്ക് ചെയ്യണ ദിവസം മറക്കണ്ട. ഓക്കെ.